ഇടുക്കി തൊമ്മൻകുത്ത് സെന്റ് തോമസ് ഇടവക നാരങ്ങാനത്ത് സ്ഥാപിച്ച കുരിശ് വനംവകുപ്പ് പൊളിച്ചതിൽ കാളിയാർ റേഞ്ച് ഫോറസ്റ്റ് ഓഫീസിലേക്ക് 5 ഇടവകയിലെ വിശ്വാസികളുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് നടത്തി. വിഷയത്തിൽ വനംവകുപ്പിനെതിരെ പ്രതിഷേധം കടുപ്പിക്കുകയാണ് സഭ.
അധികാരികളുടെ നടപടികൾക്കെതിരെ കാളിയാർ ഫൊറോനയുടെ നേതൃത്വത്തിൽ കാളിയാർ ഫോറസ്റ്റ് ഓഫീസിലേക്ക് നടത്തുന്ന പ്രതിഷേധ മാർച്ചിലും ധർണാ സമരത്തിലും പങ്കെടുത്ത് വിജയിപ്പിക്കുവാൻ മുഴുവൻ ആളുകളോടും വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. ഫോറസ്റ്റ് അധികൃതരുടെ നേതൃത്വത്തിൽ കുറെ നാളുകളായി നടന്നുകൊണ്ടിരിക്കുന്നത്. വണ്ണപ്പുറം പഞ്ചായത്തിൽ 4277 പട്ടയ അപേക്ഷകൾ കെട്ടിക്കിടക്കുമ്പോഴാണ്.
കഴിഞ്ഞ 40-ാം വെള്ളിയാഴ്ചയാണ് കൈവശ ഭൂമിയിൽ വിശ്വാസികൾ സ്ഥാപിച്ച കുരിശ് വനംവകുപ്പ് പൊളിച്ചു നീക്കിയത്. ഇടുക്കിയിലെ ജനവാസ മേഖലകളിൽ അനാവശ്യ കടന്നുകയറ്റം നടത്തി വനവിസ്തൃതി കൂട്ടാനുള്ള നീക്കമാണ് വനംവകുപ്പ് നടത്തുന്നതെന്നാണ് ഉയരുന്ന പ്രധാന ആരോപണം. ഇതിന്റെ ഭാഗമായാണ് തൊമ്മൻകുത്ത് നരങ്ങാനത്തെ കുരിശ് പൊളിച്ചതെന്നാണ് നാട്ടുകാരുടെ പരാതി. ഈ സാഹചര്യത്തിലാണ് കാളിയാർ ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്.
വർഷം എന്നുള്ളതിന് ആദ്യകാലത്ത് പട്ടയത്തിന് വേണ്ടി അപേക്ഷിച്ചതിൽപ്പെട്ടതാണ് സ്ഥലമെല്ലാം. അതുകൊണ്ട് സ്ഥലത്തിന്റെ പഴക്കത്തെപ്പറ്റി ഒരു സംശയമില്ല. അതുകൊണ്ട് അങ്ങനെയുള്ള സ്ഥലത്ത് അനധികൃതമായിട്ട് വന്ന് കുരിശെടുത്തുകൊണ്ട് പോയതാണ് ഫോറസ്റ്റുകാർ. അപ്പോൾ തെറ്റായ നടപടിയാണ്.
കാളിയാർ ഫൊറോനയുടെ കീഴിലുള്ള 5 ഇടവകകളിൽ നിന്നായി 500-ലേറെ പേരാണ് വനം വകുപ്പ് ഓഫീസിന് മുന്നിൽ പ്രതിഷേധിച്ചത്. വനം റവന്യൂ വകുപ്പുകളുടെ സംയുക്ത സർവേയിൽ വനം ഭൂമിയെന്ന് കണ്ടെത്തിയതിനാലാണ് കുരിശു പൊളിച്ചതെന്നായിരുന്നു വനം വകുപ്പിന്റെ വിശദീകരണം. എന്നാൽ ജോയിന്റ് വെരിഫിക്കേഷൻ നടത്തിയിട്ടില്ലെന്നും പട്ടയ സാധ്യതയുള്ള മേഖലയാണെന്നും വിശ്വാസികൾ വാദിക്കുന്നു. ജനം, ഇടുക്കി.